അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന ചടങ്ങിനുള്ള തുക കണ്ടെത്തിയത് ഫണ്ട് വക മാറ്റി. തദ്ദേശ ഭരണ വകുപ്പ് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ മാറ്റിവെച്ച തുകയിൽ നിന്നാണ് 1.5 കോടി രൂപ ചടങ്ങിനായി വക മാറ്റിയത്. അതിനിടെ പരിപാടിയിലേക്ക് ആളെ എത്തിക്കാൻ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ക്വാട്ട നിശ്ചയിച്ചിറക്കിയ ഉത്തരവും പുറത്തുവന്നു.
ഒക്ടോബർ 26-നാണ് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഫണ്ട് വകമാറ്റി ഉത്തരവിറക്കിയത്. 1.5 കോടി രൂപയാണ് ഉദ്ഘാടന ചടങ്ങിനായി വകമാറ്റിയത്. 2025-26 സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങളിലെ അതിദരിദ്രരായ ആളുകൾക്ക് പാർപ്പിടം നിർമ്മിക്കാനായി മാറ്റിവെച്ച 52.80 കോടി രൂപയിൽ നിന്നാണ് 1.5 കോടി രൂപ അനുവദിച്ചത്. കഴിഞ്ഞ മാസം 25-ന് ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗമാണ് തുക വകമാറ്റാൻ അനുമതി നൽകിയത്. പാവപ്പെട്ടവന്റെ പണം സർക്കാർ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നതിന്റെ തെളിവെന്ന് KPCC president Sunny Joseph.
10 കോടിയിലധികം രൂപ കേരളത്തിന് വെളിയിലുള്ള അന്യഭാഷാ മാധ്യമങ്ങൾക്ക് കൂടി നൽകിയിട്ട് ഒരു പ്രചരണത്തിന്റെ ഒരവസരമായിട്ട് മാത്രം അതിനെ മാറ്റുകയായിരുന്നു. ജീവൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടുള്ളൊരു വെല്ലുവിളിയാണ്. ആരുടെ പട്ടിണിയാണ് മാറ്റിയത്?
പ്രഖ്യാപന ചടങ്ങിലേക്ക് ആളെ എത്തിക്കാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ക്വാട്ട നിശ്ചയിച്ച് വകുപ്പ് ജോയിന്റ് സെക്രട്ടറി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പും പുറത്തുവന്നു. ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ 200 വീതവും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് 100ഉം മുനിസിപ്പാലിറ്റികളിൽ നിന്ന് 300ഉം പേരെ പരിപാടിക്കെത്തിക്കണമെന്നാണ് ഉത്തരവ്. തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് 10,000 പേരെ പരിപാടിക്കെത്തിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കുടുംബശ്രീ, അങ്കണവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എല്ലാ മേഖലയിലെയും കരാർ ജീവനക്കാർ എന്നിവർ നിർബന്ധമായും പരിപാടിക്കെത്തിയിരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കുള്ള വാഹനം, ലൈറ്റ് റീഫ്രഷ്മെന്റ് ഫണ്ടുകൾ തദ്ദേശത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Sunil Isaac, media 1, Thiruvananthapuram.